കോളേജിൽ നിന്ന് വീട്ടിലേക്ക് വരുമ്പോഴാണ് ഫോൺ മുഴങ്ങിയത്. വണ്ടി ഒരു സൈഡിൽ നിർത്തിവെച്ച് ഞാൻ ഫോൺ അറ്റൻഡ് ചെയ്തു. ഇതൊരു ചാനലിൽ നിന്ന് വിളിക്കുകയാണ്. ഇവിടെ കുടുംബക്കോടതി എന്ന പ്രോഗ്രാമിൽ നിങ്ങളുടെ ഭർത്താവ് മഹേഷ് ഒരു പരാതി തന്നിട്ടുണ്ട്. ഇത് കുടുംബ പ്രശ്നങ്ങൾ തീർക്കുന്ന ഒരു പ്രോഗ്രാമാണ്, അതിലേക്ക് നിങ്ങൾ വന്നേ പറ്റൂ എന്ന് പറഞ്ഞു. ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തു. പക്ഷെ ചതി മനസ്സിലായത് പിന്നീടാണ്. 2-3 ദിവസം കഴിഞ്ഞപ്പോൾ അതിൻ്റെ ആദ്യത്തെ എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്തു. അതിൽ അയാൾ പറയുന്നത് മുഴുവൻ എൻ്റെ കുറ്റങ്ങളായിരുന്നു. പരിപാടി അവതാരികയും അതിൽ ജഡ്ജസായിരിക്കുന്നവരും അയാളെ സമാധാനിപ്പിക്കുന്നുണ്ട്. ഒപ്പം എൻ്റെ സ്വഭാവം എന്തൊരു വൃത്തികെട്ടതാണ് എന്ന് പറഞ്ഞ് ആവേശം കൊള്ളുന്നുണ്ട്. അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല. കല്യാണം കഴിക്കുമ്പോൾ ജോലിയൊന്നുമില്ലാതിരുന്ന ഭാര്യയ്ക്ക് കല്യാണം കഴിഞ്ഞതിന് ശേഷം ഗവൺമെൻറ് കോളേജിൽ ലെക്ചറായി ജോലി കിട്ടിയപ്പോൾ ഭർത്താവിനെ മതിപ്പില്ലാതായി. അയാളെ ഉപേക്ഷിച്ച് അവിടെ നിന്നും ഇറങ്ങിപ്പോയി. ഇതൊക്കെയായിരുന്നു അയാൾ എനിക്ക് ചാർത്തി തന്ന കുറ്റങ്ങൾ. കണ്ടോ, ഒരു നല്ല സ്ഥാനത്തെത്തിയപ്പോൾ പഴയതെല്ലാം മറന്നുപോയ ആ സ്ത്രീയെ എന്ത് പേരിട്ട് വിളിക്കണം? ഇപ്പോഴും അവർക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് ഈ പാവം എന്ന് പറഞ്ഞായിരുന്നു ആ പരിപാടി അവസാനിപ്പിച്ചത്. അതിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡിൽ ഭാര്യ ഞങ്ങൾ ഇങ്ങോട്ട് ക്ഷണിച്ചിട്ടുണ്ട്, അവർ വന്നിട്ട് നമുക്ക് ബാക്കി കേൾക്കാമെന്നും പറഞ്ഞു. എന്തായാലും അതിന് പോവാതിരിക്കാൻ കഴിയില്ല എന്നെനിക്ക് മനസ്സിലായി. അല്ലെങ്കിൽ എല്ലാവരുടെയും മുന്നിൽ ഞാനാകും തെറ്റുകാരി. ആദ്യത്തെ എപ്പിസോഡിൽ അയാളുടെ ചേട്ടനും അമ്മയും ചേച്ചിയും എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അവരെല്ലാം ഒറ്റക്കെട്ടായി നിൽക്കുന്നുണ്ട് അയാൾക്ക് വേണ്ടിയിട്ട്. ഓർമ്മകൾ അന്നത്തെ ആ നശിച്ച ദിവസത്തിലേക്ക് പോയി. അയാളുടെ ചേട്ടൻ ഗൾഫിലാണ് ജോലി ചെയ്യുന്നത്. അവരുടെ ഭാര്യയും മകളും ഞങ്ങളുടെ തറവാടിൻ്റെ തൊട്ടരികിൽ തന്നെ വീട് വെച്ച് അവിടെ താമസിക്കുകയാണ്. ഒരു ദിവസം രാത്രി അമ്മായിയമ്മയ്ക്ക് പനി വന്നപ്പോൾ ഞാൻ തന്നെയാണ് പറഞ്ഞത്, ഏട്ടത്തിയമ്മയുടെ കയ്യിൽ പാരസെറ്റാമോൾ ഉണ്ടോ എന്ന് നോക്കട്ടെ, ഞാൻ പോയി വാങ്ങിക്കൊണ്ട് വരാമെന്ന്. മഹേഷ് വരാൻ നേരമാകുന്നതേ ഉള്ളൂ. മരുന്ന് കൊണ്ടുവരാൻ വേണ്ടി വിളിച്ചപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് എന്നാണ് പറഞ്ഞത്. സാധാരണ ഇത് പതിവുള്ളതാണ്. വണ്ടി ഓടിക്കുമ്പോൾ എടുക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് സ്വിച്ച് ഓഫ് ചെയ്യുകയാണ് എന്നാണ് പറയാറ്. അതുകൊണ്ട് തന്നെ ഇനി പനി കൂടണ്ട എന്ന് കരുതി ഏട്ടത്തിയുടെ വീട്ടിലേക്ക് പോയി. അവരുടെ മകൾ ഞങ്ങളുടെ അവിടെ ഉണ്ടായിരുന്നു. എന്നും വൈകുന്നേരമായിട്ടുണ്ടെങ്കിൽ അവളെ അവിടെ കൊണ്ടുവന്നാക്കും. എന്നിട്ട് എന്നോട് എന്തെങ്കിലും രണ്ടക്ഷരം പറഞ്ഞു കൊടുക്ക്, മഹേഷ് വന്നതിന് ശേഷം ഇങ്ങോട്ട് വിട്ടാൽ മതിയെന്ന് പറയും. അങ്ങനെ അവൾ അവിടെയാണ് വന്നിരുന്ന് പഠിക്കാറ്. ഞാൻ അവിടേക്ക് ചെന്നപ്പോൾ അകത്തുനിന്ന് എന്തൊക്കെയോ അടക്കി പിടിച്ചുള്ള സംസാരവും ചിരിയും എല്ലാം കേട്ടിരുന്നു. ഇവിടെ ഇപ്പോൾ ഈ നേരത്ത് മറ്റാരും കാണാൻ സാധ്യതയില്ല. എനിക്കെന്തോ സംശയം തോന്നി. ഞാൻ വേഗം പുറകിലൂടെ ചെന്ന് നോക്കി. അവരുടെ ബെഡ്റൂം ആ ഭാഗത്താണ്. ജനൽപ്പാളി മെല്ലെ ഒന്ന് തള്ളിയപ്പോൾ അത് തുറന്നു വന്നു. അതിനുള്ളിലൂടെ ഞാൻ നോക്കി. അവിടെ കണ്ട കാഴ്ച എന്നെ ശരിക്കും തളർത്തി. ചുമറിനോട് ചാരി നിൽക്കുന്നുണ്ട് ഏട്ടത്തി. അവരുടെ ദേഹത്ത് ചുമരങ്ങൾ കൊണ്ട് മൂടുന്നുണ്ട് എൻ്റെ ഭർത്താവ്.
പിന്നെ പതിയെ അവരുടെ ഓരോ വസ്ത്രങ്ങളായി അഴിച്ചെടുക്കുന്നുണ്ട്. എൻ്റെ ഫോൺ കയ്യിലുണ്ടായിരുന്നു. അകത്ത് ലൈറ്റുണ്ടായതുകൊണ്ട് അത്യാവശ്യം ക്ലിയറായി തന്നെ ഞാനത് ഷൂട്ട് ചെയ്തു. പിന്നെയും അറയ്ക്കുന്ന രംഗങ്ങൾ എനിക്ക് കാണാൻ പോലും തോന്നിയില്ല. അത്യാവശ്യം ഫോണിൽ തെളിവുണ്ട് എന്ന് മനസ്സിലായപ്പോൾ ഞാൻ അവിടെ നിന്ന് പോന്നു. പോരുമ്പോൾ തന്നെ എൻ്റെ വീടിനടുത്തുള്ള ഒരു ഓട്ടോ ചേട്ടനെ വിളിച്ച് എങ്ങോട്ടേക്ക് വരണം, ഞാൻ റെഡിയായി നിൽക്കാമെന്ന് പറഞ്ഞു. വേഗം പോയി എൻ്റെ ഡ്രസ്സെല്ലാം എടുത്ത് തയ്യാറായി നിന്നു. അമ്മ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. എനിക്കവരോട് ഒന്നും പറയണമെന്ന് തോന്നിയില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തകരുക രണ്ട് കുടുംബമാണ്. പാവം ഏട്ടൻ ഏട്ടത്തിക്ക് വേണ്ടി ഗൾഫിൽ പോയി കഷ്ടപ്പെടുകയാണ്. അയാളുടെ മനസ്സമാധാനം കൂടി കളയണ്ടല്ലോ എന്ന് കരുതി. അപ്പോഴേക്ക് മഹേഷ് എത്തിയിരുന്നു. പോകാൻ റെഡിയായി നിൽക്കുന്ന എന്നെ കണ്ട് അത്ഭുതത്തോടെ അയാളിൻ്റെ അരികിലേക്ക് വന്നു. മറ്റൊരു പെണ്ണിൻ്റെ വിയർപ്പും പേറിയുള്ള അയാളുടെ ആ നിൽപ്പ് കണ്ട് എനിക്ക് അറപ്പ് തോന്നി. ഇനി നിങ്ങൾക്ക് എൻ്റെ ആവശ്യമില്ല, ഏട്ടത്തി മതി എന്ന് പയ്യെ പറഞ്ഞപ്പോൾ അയാൾ ആകെ വിളറി വെളുത്ത് എന്നെ നോക്കി. അപ്പോഴേക്കും ഓട്ടോ വന്നിരുന്നു. ഞാൻ അതിൽ കയറി എൻ്റെ വീട്ടിലേക്ക് പോയി. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് അയാളുടെ ചേട്ടൻ വന്നിരുന്നു. അവരെല്ലാം സംസാരിക്കാനായി വന്നു. ഞാൻ തീർത്ത് തന്നെ പറഞ്ഞു അങ്ങോട്ടേക്ക് വരില്ല എന്ന്. അപ്പോഴേക്കും എൻ്റെ ജോലി ശരിയായിരുന്നു. അപ്പോൾ നിനക്ക് ജോലിയായപ്പോൾ ഇപ്പോൾ എൻ്റെ അനിയന് യോഗ്യത പോരാ അല്ലേടി എന്നും പറഞ്ഞ് അയാളെൻ്റെ നേരെ ആക്രോശിച്ചു. അന്നേരം എനിക്ക് തോന്നിയതാണ് എല്ലാം തുറന്നു പറയാൻ. പക്ഷെ ഞാൻ കരുതി വെറുതെ എന്തിനാണ് എന്ന്. എന്നെ വെറുതെ വിടാൻ അവർക്കുദ്ദേശമില്ല. അതുകൊണ്ടാണല്ലോ നാട്ടുകാർ കൂടി അറിയാൻ ഇങ്ങനൊരു ചാനൽ പ്രോഗ്രാം. ഇനി ക്ഷമിച്ചിരിക്കേണ്ട ആവശ്യമില്ല എന്നെനിക്ക് തോന്നി. ഞാൻ അവിടെ ചെന്നതും എല്ലാവരും എന്നെ വല്ലാത്തൊരു ഭാവത്തോടെ നോക്കുന്നത് കണ്ടു. എനിക്കൊരു ജോലി കിട്ടിയപ്പോൾ ഞാൻ എൻ്റെ ഭർത്താവിനെ ഉപേക്ഷിച്ചു എന്നല്ലേ എല്ലാവരും വിശ്വസിച്ചിരിക്കുന്നത്. ഞാൻ കൃത്യമായ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ആ വീട് വിട്ടു പോന്നത്. ഇയാളുടെ അവിഹിതം. അത് പറഞ്ഞപ്പോഴേക്ക് ദേഷ്യപ്പെട്ടത് അയാളുടെ ചേട്ടനായിരുന്നു. നിർത്തടി, നീ ഇതല്ല ഇതിലപ്പുറവും കാരണങ്ങളുണ്ടാക്കി പറയുമെന്ന് എനിക്കറിയാം. നിനക്ക് എൻ്റെ അനിയനെ എങ്ങനെയെങ്കിലും ഉപേക്ഷിച്ചാൽ മതി. അതിന് കള്ളക്കഥയൊന്നും ഉണ്ടാക്കണ്ട. അവനെ ഞങ്ങൾക്ക് വിശ്വാസമാണ്. ഞങ്ങളുടെ കുടുംബത്തിലെ ആരും അങ്ങനത്തെ പരിപാടികളൊന്നും ചെയ്യില്ല. ഇനി നിനക്കതുണ്ടെങ്കിലേ ഉള്ളൂ എന്നെല്ലാം പറഞ്ഞ് അയാൾ വാചാലനായി. ഞാൻ എഴുന്നേറ്റ് അയാളോട് നിർത്താൻ പറഞ്ഞു. പിന്നെ എൻ്റെ ഫോണിലുള്ള ഒരു വീഡിയോ ക്ലിപ്പിംഗ് എല്ലാവരുടെയും മുന്നിൽ വെച്ച് പ്ലേ ചെയ്യാനും പറഞ്ഞു. അതിൽ കൃത്യമായി ഉണ്ടായിരുന്നു അയാളുടെ ഭാര്യയും എൻ്റെ ഭർത്താവും കൂടിയുള്ള രഹസ്യ സമാഗമത്തിൻ്റെ ദൃശ്യങ്ങൾ. പകുതിയെത്തിയതും മതിയെന്ന് പറഞ്ഞ് അലറി അയാൾ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. കൂടുതൽ എക്സ്പ്ലനേഷൻ ഒന്നും പിന്നീട് എനിക്ക് കൊടുക്കേണ്ടി വന്നില്ല. എല്ലാവരും എൻ്റെ ഭാഗം തന്നെ നിന്നു. അതോടെ പെട്ടെന്ന് തന്നെ എനിക്ക് കോടതി ഡിവോഴ്സ് അനുവദിച്ചു. എല്ലാവരുടെയും മുന്നിൽ എന്നെ തെറ്റുകാരിയാക്കി സ്വന്തം കുറ്റം മറയ്ക്കാൻ ശ്രമിച്ച അയാൾ ഇപ്പോൾ കുടുംബക്കാരുടെ മുന്നിൽ മാത്രമല്ല നാട്ടുകാരുടെ മുന്നിലടക്കം നാണം കെട്ടു. എനിക്കത് മതിയായിരുന്നു.
ചേട്ടൻ ചേട്ടത്തിയമ്മയെ വീട്ടിൽ കൊണ്ടാക്കി എന്നാണ് കേട്ടത്. ഇനി അയാൾക്ക് നേരിട്ട് പോയി തൻ്റെ പ്രണയഭാജനത്തെ കാണാം. കോളേജിൽ തന്നെയുള്ള എൻ്റെ ഒരു സീനിയർ സാർ എന്നെ പ്രപ്പോസ് ചെയ്തു. അയാളെ എനിക്ക് പേഴ്സണലി അറിയാമായിരുന്നു. ഒരു പാവമാണ്. അതുകൊണ്ട് തന്നെ വീട്ടിൽ വന്നു പറഞ്ഞു. എല്ലാവർക്കും സമ്മതം തന്നെയായിരുന്നു. ഞങ്ങൾ ലളിതമായ രീതിയിൽ ഞങ്ങളുടെ വിവാഹം നടത്തി. ആത്മാർത്ഥമായി എങ്ങനെ പ്രണയിക്കാം, രണ്ടുപേർക്കും എത്രത്തോളം വിശ്വസ്തരാവാം എന്നെനിക്ക് ഈ ബന്ധത്തിലൂടെ മനസ്സിലായി. കള്ളം നമുക്ക് ചെയ്യാം, എന്നെങ്കിലും ഒരു ദിവസം അത് പിടിക്കപ്പെടും. അക്കാര്യം സത്യമാണ്. അന്ന് എല്ലാവരോടും മറുപടി പറയേണ്ടി വരും. ഒടുവിൽ ഒറ്റപ്പെടേണ്ടി വരും.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.